അവന്റെ താടിയും മുടിയും ആ കള്ളച്ചിരിയും കൈ അടങ്ങുന്നില്ലല്ലോ. ഒന്നങ്ങോട്ട് തന്നാണ്ടല്ലോ.
വേണ്ട വേണ്ട, ഒന്നും ചെയ്യല്ലേ, അവൻ നമ്മുടെ ആളാ.
ഇവനാ ഈ കോമാളിയാ?
ആ മനോഹരൻ.
ഇവൻ എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാ. 50 വർഷങ്ങൾക്ക് മുമ്പേ. ഇവൻ എൻ്റെ ബോഡി ഗാർഡ്, ഇവിടുത്തെ വാർഡ് മെമ്പറാ.
ഏതാ പാർട്ടി?
നമ്മുടെ പാർട്ടി.
ഏത്?
നമ്മുടെ എല്ലാവരുടെയും പാർട്ടി.
ഏത്?
നമ്മുടെ എല്ലാവരുടെയും പാർട്ടി. ഈ പാർട്ടി ഒന്നും ഇല്ലാത്തവരുടെ പാർട്ടി. മുഹമ്മദ് കുട്ടി, മമ്മൂട്ടി. ഇതേതാ ഈ സൈക്കിള്?
അതെന്റെ സൈക്കിള്.
ആ, നീ ഇപ്പോഴും സൈക്കിളുമിൽ തന്നെയാണോ സവാരി?
പെട്രോള് വേണ്ട, ഡീസൽ വേണ്ട, ലൈസൻസ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ഹെൽത്ത് ഫ്രീ.
എൻ്റെ സൈക്കിള് പുരാവസ്തുവായിട്ട്. അല്ല, ഇത് ആ പഴയ സൈക്കിളല്ലേ?
അതെ.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ നിന്റെ അച്ഛൻ വാങ്ങി തന്ന ആ പുതിയ സൈക്കിള്.
ഇപ്പൊ 50 വയസ്സായി.
Old is gold. ഇത് ചവിട്ടാനുള്ള ഭാഗ്യവും എനിക്ക് കിട്ടി.
സ്വന്തമായി സൈക്കിളുള്ള ഒരേ ഒരു കുട്ടി മണ്ണുണ്ണി. എൻ്റെ സൈക്കിള് ചവിട്ടാനുള്ള പൂതി മാറ്റി തന്നതേ ഇവനാ. അല്ല, ഇവനാ.
എന്നാ ഇവനെ ഞാൻ എടുക്കുക.
എൻ്റെ സൈക്കിള്
ഇത് ഞാൻ അവന് കൊടുത്തോളാം.
ആർക്ക്?
ഓക്കെ ഓക്കെ മണ്ണുണ്ണി.
Thank you for watching. Peace. Thank you very much. Bye. See you again.